പ്രസാദ് കുരുവിള, ഈ അടുത്ത കാലത്താണ് കെറ്റാമലോൺ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു dark net N C B കണ്ടെത്തുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ തലവൻ നമ്മുടെ മലയാളിയാണ് കേട്ടോ, മൂവാറ്റുപുഴക്കാരൻ എഡിസൺ ബാബു. ഭീകരകക്ഷിയാണ്. ആഗോള എൽ എസ് ടി വിതരണക്കാരായ ഡോക്ടർ സോയൂസ് ശൃംഖലയുടെ മെയിൻ കസ്റ്റമറായിരുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഈ മാരക രാസലഹരി പുത്തൻ പുത്തൻ മേച്ചിൽ പുറങ്ങൾ തേടി അങ്ങ് തഴച്ചു വളരുമ്പോൾ അതിന് പ്രയോറിറ്റി കൊടുക്കാതെ ഇപ്പോഴും തീരുമാനമാകാത്തൊരു നിർദ്ദേശത്തിൽ വാളെടുക്കാൻ സമയമായോ ശ്രീ പ്രസാദ് കുരുവിള?
അല്ല, നമ്മൾ ഇപ്പോഴും മാരക രാസലഹരിക്കെതിരെ ശക്തമായ നീക്കം നടത്തുകയും ശക്തമായ ബോധവൽക്കരണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന വിഭാഗമാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി. പക്ഷേ ഇത്രയധികം ലഹരി വസ്തുക്കൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും ഉണ്ടായിരിക്കെ തന്നെ അതിൻ്റെ പേര് പറഞ്ഞ് അതിൻ്റെ മറവിൽ മദ്യശാലകളൂടെ കൂടുതൽ അനുവദിക്കുകയും കേരള സംസ്ഥാനത്തൊരു ചരിത്രത്തിൽ ആദ്യമായി ഇത്രയധികം മദ്യശാലകളുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇപ്പം നമുക്കറിയാം, നമ്മുടെ മനുഷ്യ എത്രമാത്രം വാഹന അപകടങ്ങൾ നടക്കുന്നു. മദ്യപിച്ചും അല്ലെ മറ്റ് രാസലഹരികൾ ഉപയോഗിച്ചും നമ്മുടെ ഇളം തലമുറ വാഹനം കുതിച്ചു പാഞ്ഞ് മുമ്പുണ്ടായേക്കാൻ മുമ്പുള്ളതിനേക്കാളും ഏറ്റവും വലിയ രീതിയിൽ വാഹന അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഒരുവൻ വാഹനം ഓടിക്കുന്നു, പതിനഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നു. ഇതുപോലൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നത് ഈ മയക്കുമരുന്ന് ഉണ്ടായിരുന്നതിൻ്റെ ഉണ്ടാകുന്നതിൻ്റെ ഒക്കെ എത്രയും വ്യാപകമായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ മദ്യത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ദുരനുഭവം കൊണ്ട് എത്രമാത്രം പ്രശ്നങ്ങൾ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഇപ്പൊ തന്നെ നമ്മുടെ റോഡിൽ നമ്മുടെ വഴിവക്കിലൊക്കെ പാമ്പുകളാണ്, അണലി പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോലെയാ പാമ്പുകൾ. നമ്മുടെ നാട്ടിൽ സംസാരം പാമ്പെന്നാണല്ലോ, മദ്യപിച്ച് പാമ്പായി നടക്കുന്നവരെ പാമ്പെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഈ പാമ്പുകളെ ഈ പാമ്പുകളെ പാമ്പ് കുഞ്ഞുങ്ങളാക്കാൻ വേണ്ടി കുടുംബങ്ങളിലേക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും, യാതൊരു സംശയവും വേണ്ട. ഇതിനെ നമ്മുടെ സ്ത്രീജനങ്ങൾ സ്ത്രീജനങ്ങളാണല്ലോ ഈ ഈ രാജ്യത്തെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകമെന്ന് പറയുന്നത് മദ്യപന്റെ ഭാര്യയോ മദ്യപന്റെ അമ്മയോ മദ്യപന്റെ സഹോദരിയോ. അപ്പം ഈ ഒരു നീക്കത്തെ അല്ലെ ഈ ഒരു സമീപനത്തെ, സർക്കാരിന്റെ സമീപനത്തെ നമ്മുടെ കുടുംബങ്ങളിലിരിക്കുന്ന സ്ത്രീജനങ്ങൾ അംഗീകരിക്കുമെന്ന് ഒരു യാതൊരു കാരണവശാലും പറയാൻ പറ്റില്ല.
അല്ല ശ്രീ പ്രസാദ് കുരുവിള, ഈ കത്തോലിക്ക സഭയ്ക്ക് ആഗോളതലത്തിൽ തന്നെ ഈ മദ്യവിരുദ്ധ നിലപാടുണ്ടോ?
നൊന്ത് പ്രസവിച്ച അമ്മേനെ വെട്ടിട്ട് തീ ഉപയോഗിച്ച്
മദ്യത്തിനെതിരാണോ?
നിലവിൽ നമ്മൾ കേരളത്തിന്റെ സാഹചര്യമാണ് നമ്മൾ എടുക്കുന്നത്. കേരളത്തിൽ മദ്യപിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പോലെ അല്ലല്ലോ നമ്മുടെ മറ്റ് മേഖലകളിൽ.
അല്ല, ഞാൻ കെ സി ബി സി എന്ന് പറയുമ്പോൾ കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലാണ്, അതിന് ആഗോള ക്രൈസ്തവ സഭയുമായി ബന്ധമുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിലപാട് അങ്ങനെ ആഗോളമായ നിലപാടുണ്ടാവണ്ടേ ശ്രീ പ്രസാദ് കുരുവിള?
നമ്മളും പ്രധാനമായിട്ടും കേരളത്തിലെ സ്ഥിതിവിശേഷത്തിനനുസരിച്ചാണ്, അതാണല്ലോ കെ സി ബി സി എന്ന് പറയുന്നത്. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി എന്നാ പറയുന്നത്, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മദ്യവിരുദ്ധ സമിതി എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ വിഷയം നമ്മൾ ചർച്ച ചെയ്താൽ മതിയാവും. നമ്മൾ ആഗോള വ്യവസ്ഥയിൽ ചർച്ച ചെയ്യാൻ പോയാൽ അത് കൂടുതൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും, അതിന് ഈ സമയം പോരായുകയും വരും.
വത്തിക്കാനിലെ എല്ലാ ഹോട്ടലുകളും മദ്യം ലഭ്യമാണെന്ന് ട്രാവൽ സൈറ്റുകളൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ ടൂറിസം മദ്യമടക്കം അവിടുത്തെ പ്രധാന വരുമാന സ്രോതസ്സാണ്. വത്തിക്കാനിൽ മദ്യനിരോധനം നടപ്പാക്കാമെന്ന് പറയാമോ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി നേതാവായ അങ്ങേക്ക്?
അല്ല, കേരളത്തിലെയും ഒരു പ്രധാന വരുമാന സ്രോതസ്സാണല്ലോ മദ്യം എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിന്റെ സാഹചര്യം എടുത്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണല്ലോ ഇപ്പം നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. വീടുകളിലേക്ക് മദ്യം എത്തിക്കുന്ന ആ ഒരു നീക്കത്തിനെതിരെ പ്രതിരോധിക്കുക, അല്ലെ അതിന്റെ ഒരു ചർച്ചയാണല്ലോ നമ്മളിപ്പം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ റോമിലേക്കോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്കോ അമേരിക്കയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല.
അയർലൻഡിലേക്കോ?
ഇപ്പം നമുക്കുണ്ടായിരിക്കുന്ന ചർച്ചാ വിഷയം ഇവിടുത്തെ കേരളത്തിലെ
അയർലൻഡിൽ അവിടെ ദുഃഖ ദുഃഖവെള്ളി ദിനം മദ്യവ്യാപാരത്തിന് നിരോധനമുണ്ടായിരുന്നു. തൊണ്ണൂറ് വർഷത്തെ നിരോധനമായിരുന്നു അത്. അത് ആ ദിവസം മദ്യ വ്യാപാരം നടത്താൻ നിയമമൂലം അനുവാദം കൊടുത്തത് കുറച്ച് വർഷമായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ പുതിയ നിയമം നിലവിൽ വന്ന ആദ്യ വർഷം നാൽപ്പത് മില്യൺ പൗണ്ടിന്റെ മദ്യക്കച്ചവടം ഉണ്ടായി. ഏഴ് മില്യൺ ഡോളർ വാറ്റ് നികുതി അയർലൻഡ് ഖജനാവിലേക്ക് എത്തി തുടങ്ങിയ മദ്യ എന്താണ് മദ്യ വരുമാനത്തിന്റെ കണക്കൊക്കെ കടപ്പുണ്ട് കേട്ടോ. ഞാൻ പോട്ടെ, നമുക്കതിലേക്ക് പോണ്ട.